24-നെ ഒന്ന് തൊട്ടു തൊട്ടു പിന്നാലെ രാജ്യം ഇളകുന്ന കാഴ്ചയാണ് കാണാനായത്. പലപ്പോഴും മാധ്യമങ്ങളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന പിണറായിക്ക് ഇത്തവണ കണക്കിന് കിട്ടുന്ന കാഴ്ച. കട്ടയ്ക്ക് കൂടെ നിന്ന മാധ്യമ ചങ്കായ 24-ന് ഒന്ന് ചൊറിഞ്ഞതാണ് ഈ സർക്കാർ. ഇതോടെ 24 മാന്തി വിടുകയും ചെയ്തു. എന്നാൽ നവകേരളയിൽ നിങ്ങളിൽ ഗൂഢാലോചന നടത്തുന്നവർ ഉണ്ട് എന്നാണ് പിണറായി മാധ്യമങ്ങളെ പറഞ്ഞത്. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന വിശേഷണമുള്ള മാധ്യമങ്ങളെ രാഷ്ട്രീയക്കാർ ഇപ്പോഴും ഒന്ന് പേടിക്കാറുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പലപ്പോഴും മാധ്യമങ്ങളെ പുറത്തു നിർത്തുന്നത്, പ്രത്യേകിച്ച് ഈ സർക്കാർ. എന്തായാലും പടിക്ക് പുറത്ത് നിർത്തലിനും പിണ്ടം വെക്കലിനുമൊക്കെ ഇപ്പോൾ പിണറായിയും കൂട്ടരും വാങ്ങിക്കൂട്ടുകയാണ്. ഇവിടെ കൂടി കടന്നുപോയ ബസ്സിൽ നവകേരളക്കാരുടെ ഒരു കൂട്ടമുണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ കൂടെ മാധ്യമപ്രവർത്തകയായ വിനീതക്കെതിരെ എടുത്ത നിലപാടിന് മറുപടി പറഞ്ഞേ പറ്റൂ. കാര്യം ബസ് ഇതിലെയും അതിലെ കൂടിയൊക്കെയാണ് പോയത് എങ്കിലും വിനീത എന്ന മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തത് പക്ഷേ രാജ്യം മുഴുക്കെ അറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ കേസുമായി ബന്ധപ്പെട്ട് വിനീതക്കെതിരായ പോലീസ് നടപടി ആശങ്കയുണ്ടാക്കുന്നു എന്നാണ് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ വിമർശിക്കുന്നത്. കൂടാതെ ഈ കേസ് പിൻവലിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മുഖം മിനുക്കാനിറങ്ങിയ സർക്കാരിന്റെ മുഖം പിന്നെയും പിന്നെയും കറുപ്പിക്കുകയല്ലാതെ മറ്റൊരു ഗുണവും അവർക്കുണ്ടായില്ല. അത് ഈ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് ഞെക്കി ഞെരുക്കുമ്പോൾ ഇത് വേണമായിരുന്നോ എന്ന് തന്നെ ആരൊക്കെയാണോ ബോധിപ്പിക്കാൻ ഇറങ്ങിയത് അവർ തന്നെ തിരിച്ചു ചോദിക്കുകയാണ്. വിനീതക്കെതിരായ പോലീസ് നടപടി ആശങ്കയുണ്ടാക്കുന്നു എന്ന് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ വിമർശിക്കുമ്പോൾ തന്നെ ആലുവയിൽ വെച്ച് നടന്ന സംഭവം തിരുവനന്തപുരത്തെത്തിയപ്പോഴേക്കും കൈവിട്ടുപോയി എന്നുള്ളതാണ്. ആദ്യം അത്രയ്ക്ക് കാര്യമായി മന്ത്രിക്കൂട്ടം കാണാതിരുന്നു എങ്കിലും എറിഞ്ഞ ഷൂവിനേക്കാൾ പിണറായിക്ക് കൊണ്ടത് വിനീതക്കെതിരെ എടുത്ത കേസാണ്. നവകേരളയിൽ പ്രവർത്തനത്തിന് പോലീസ് ഗുഡ് സർട്ടിഫിക്കറ്റും മെഡലും ഒക്കെ കൊടുക്കുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ അകപ്പെടുത്തിയ ഈ പോലീസിനെതിരെ എന്ത് നിലപാട് എടുത്തു എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അത് ശ്രീകണ്ഠൻ നായർ ചോദിക്കുക കൂടി ചെയ്തപ്പോൾ രാജ്യം ഇളകുക തന്നെ ചെയ്തു. ഈ സംഭവം വല്ലാതെ ഞെട്ടിക്കുന്നു എന്ന് സാമൂഹിക പാരിസ്ഥിതിക പ്രവർത്തക മേധാ പട്കർ കൂടി ചോദിക്കുമ്പോൾ പിണറായി തല കുനിച്ചേ പറ്റൂ. കാര്യം ഇത് ന്യായീകരിക്കാനാവില്ല എന്നാണ് മേധാ പട്കർ പറഞ്ഞു വെക്കുന്നത്.